തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരെയും ദൈവം തമ്പുരാൻ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിന്റെ മുപ്പത്തിയെട്ടാം വാക്യത്തിൽ ഏലിയാവ് സ്വർഗത്തിൽ നിന്ന് തീയിറങ്ങി യാഗം കഴിച്ച സംഭവം കാണാം. അവന് ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവത്തിന്റെ ശക്തി വെളിപ്പെടുത്താൻ ചെയ്ത ആ ദൈവത്തിന്റെ ശക്തി ചെയ്ത ആൾ തന്നെ ആ ദൈവത്തിന്റെ ശക്തിക്ക് മുൻപിൽ അതിന്റെ പത്തൊമ്പതാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിൽ എനിക്ക് മരിച്ചാൽ മതി, എന്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ, ഞാൻ എന്റെ പിതാക്കന്മാരെക്കാൾ നല്ലവനല്ലല്ലോ. Elijah had just called down fire from heaven and destroyed all the prophets of Baal. സകല അന്ധകാരക്കെട്ടിനെയും അവൻ കരിച്ചു കളഞ്ഞവനാണ്. സകല തിന്മ ശക്തികളെയും കരിച്ചു കളഞ്ഞവൻ ശക്തിയുള്ളവനാണ്. It was a huge dramatic victory. എന്നാൽ ഇതൊരു ഭയങ്കര വിജയമായി അവന് ലഭിച്ചപ്പോൾ Queen Elizabeth Jezebel threatened to kill him. Isabel രാജ്ഞി അവനെ കൊല്ലാനായിട്ട് തന്നെ അവനെ തീരുമാനിച്ചു. ആ എലീശയെ പാർപ്പിച്ച് ഒരു ദിവസം ആ ചൂരച്ചെടിയുടെ തണലിൽ കിടക്കുമ്പോഴാണ്, Don't let them dictate your life, stress or your work or guilty or past mistakes. God has you in the palm of his hands. Put your hope back in the Lord. നീ നശിച്ച് നീ ക്ഷീണിച്ച് പ്രയാസപ്പെട്ടിരിക്കുന്നെങ്കിൽ നീ മടങ്ങി വാ, കർത്താവിലേക്ക് നീ മടങ്ങി വാ. കർത്താവ് നിന്നെ വഴി നടത്തിക്കൊള്ളും. കർത്താവ് നിന്നെ മുൻപോട്ട് നടത്തിക്കൊള്ളും. കർത്താവ് നിന്നെ മുൻപോട്ട് നടത്തുവാൻ ശക്തനാ. അതുകൊണ്ട് ദൈവസന്നിധിയിൽ പൂർണ്ണമായി സമർപ്പിച്ച് മുൻപോട്ട് പോകാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ തീക്കനൽ പ്രോഗ്രാമിലൂടെ അനുഗ്രഹം പ്രാപിക്കുന്ന എല്ലാവർക്കായും പ്രാർത്ഥിക്കുന്നു. അത് കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും നിരാശയുടെ പ്രയാസത്തിന്റെ ഭാരമുണ്ടെങ്കിൽ തമ്പുരാൻ ഒരു തരത്തിലും നിന്റെ മക്കളെ ക്ഷീണിപ്പിക്കാതെ മുൻപോട്ട് കൊണ്ടുപോകാൻ ശക്തനായതുകൊണ്ട് സ്തോത്രം. കർത്താവെ, ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ.